ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أنفقوا من طيبات ما كسبتم ومما أخرجنا لكم من الأرض ولا تيمموا الخبيث منه تنفقون ولستم ولستم بآخذيه إلا أن تغمضوا فيه واعلموا أن الله غني حميد. الشيطان يعدكم الفقر ويأمركم بالفحشاء والله يعدكم مغفرة منه وفضلا والله واسع عليم. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ജീവിതം അള്ളാഹു നമുക്ക് നൽകിയ ഔദാര്യമാണ്. ഈ ജീവിതത്തെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അവന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
നിഷിദ്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി, അനുഭവിക്കാൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഹലാലാക്കിയിട്ടുണ്ട്. ഹലാലും ഹറാമും അള്ളാഹു വ്യക്തമാക്കിയ കാര്യങ്ങളാണ്. അത് സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ അനിവാര്യമായും പുലർത്തേണ്ട കാര്യമാണ്. എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹു നമുക്ക് നിഷിദ്ധമാക്കിയിട്ടുണ്ടോ അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് സഹോദരങ്ങളെ ജീവിതത്തിൽ നന്മ വരാനുള്ള, സൗഭാഗ്യം കൈവരിക്കാനുള്ള, മനസ്സമാധാനം നിലനിർത്താനുള്ള വഴി. അള്ളാഹു എന്തെല്ലാം നമുക്ക് അനുവദിച്ചിട്ടുണ്ടോ അത് പരമാവധി ജീവിതത്തിൽ പുലർത്താൻ ശ്രദ്ധിക്കുക എന്നുള്ളതും ജീവിതത്തിന്റെ ആസ്വാദനത്തിന്റെയും സമാധാനത്തിന്റെയും ഭാഗമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി ഈ ഒരു സന്ദേശം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അനി നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നൽ ഹലാല ബയ്യിൻ വഇന്നൽ ഹറാമ ബയ്യിൻ വബൈനഹുമാ മുതശാബിഹാത് ലാ യഅലമുഹുന്ന കസീറു മിനൻ നാസ് ഫമൻ ഇത്തഖാ അശ്ശുബ്ഹാത് استبرأ لدينه وعرضه ومن وقع في الشبهات وقع في الحرام كالراعي يرعى حول الحمى يوشك أن يرتع فيه ألا وإن لكل ملك حما ألا وإن حمى الله محارمه ألا وإن في الجسد مضغة إذا صلحت صلح الجسد كله وإذا فسدت فسد الجسد كله ألا وهي القلب. അല്പം സുദീർഘമായിട്ടുള്ള ഒരു ഹദീസാണിത്. എന്നാൽ ഈ ഹദീസിൽ കൂടി സഹോദരങ്ങളെ വളരെ പ്രധാനമായ ചില തത്വങ്ങൾ നമ്മെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഹലാലായ കാര്യങ്ങൾ വ്യക്തമാണ്, ഹറാമായ കാര്യങ്ങളും വളരെ വ്യക്തമാണ്.
അറിവുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ധാരണയുള്ള സംഗതിയാണ്. ഇപ്പൊ പലിശ ഹറാമാണ്, വ്യഭിചാരം ഹറാമാണ്, ഒരാളെ കൊല്ലുക എന്നുള്ളത് ഹറാമാണ്. അപ്പൊ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ പന്നിമാംസം ഹറാമാണ്, ലോട്ടറി ഹറാമാണ്, മദ്യം ഹറാമാണ്, ഇതൊക്കെ എല്ലാവർക്കും വ്യക്തമായ ഹറാമായ കാര്യങ്ങൾ വ്യക്തമാണ്. ഹലാലായ കാര്യങ്ങളും അതുപോലെ തന്നെ വ്യക്തമാണ്. എന്നാൽ ഇതിന് രണ്ടിനും ഇടയിലുള്ള ചില ഹറാമുകളുണ്ട്, മുത്തശാബിഹാത്തുകളുണ്ട്, സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള വിഷയത്തിൽ നമ്മൾ സംശയത്തിലാണ്. വബൈനഹുമാ മുതശാബിഹാത്ത് ലാ യഅലമുഹുന്ന കസീറു മിനന്നാസ്. അധിക ആളുകൾക്കും അതിനെ സംബന്ധിച്ച് ധാരണയല്ല. അപ്പൊ അത്തരം വിഷയങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഫമനിത്തഖാ, ആരെങ്കിലും അത് സൂക്ഷിച്ചാൽ അശുബഹാത്ത്. എന്തിനെയാണ് സഹോദരങ്ങളെ നമ്മൾ സൂക്ഷിക്കേണ്ടത്? സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും സൂക്ഷിച്ചാൽ യഥാർത്ഥത്തിൽ ആ വ്യക്തി അയാളുടെ ദീനിനെയും അഭിമാനത്തെയും സംരക്ഷിച്ചു. നമ്മുടെ ദീനിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമാണ് സംശയമുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത്. അതിന് ഉപമയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അയാൾ ഒരു ആട്ടിടയനെ പോലെയാണ്. കർറാഇ യർആ ഹൗലൽ ഹിമ. ആ ആട്ടിടയൻ നിരോധിത മേഖലയ്ക്ക് ചുറ്റും അവന്റെ ആടുമായിട്ട് മേഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഫോർബിഡൻ ഏരിയ. ഈ ഭാഗത്തേക്ക് കാലികളെ, കന്നുകാലികളെ അടുപ്പിക്കാൻ പാടില്ല, അവിടെ മേയരുത്, അവിടെ ഒരു നിരോധിത മേഖലയാണ്. ഈ നിരോധിത മേഖലയിലേക്ക് നിങ്ങൾ വരരുത് എന്ന് പറഞ്ഞാൽ വരരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പാടില്ല. ചിലപ്പോ ആ ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ പുല്ല് നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പുല്ല് നിറഞ്ഞ ഭാഗത്തേക്ക് കന്നുകാലി ചെന്ന് മേയെ മേഞ്ഞേക്കാം. അതുകൊണ്ട് നിഷിദ്ധമായിട്ടുള്ള ഹറാമായിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെയാണ്. സംശയമുണ്ടാവുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. എന്നിട്ട് റസൂൽ ഉപമയായിട്ട് പറയാണ്, ഓരോ രാജാവിനും അവരുടേതായിട്ടുള്ള ഹിമകളുണ്ട്, നിയന്ത്രണ രേഖകളുണ്ട്, നിരോധിത മേഖലകളുണ്ട്. അലാ വ ഇന്ന ഹിമല്ലാഹി മഹാരിമുഹു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ നിരോധിത മേഖലകൾ എന്ന് പറയുന്നത് നിഷിദ്ധങ്ങളാണ്. ആ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്, വ ഇന്ന ഫിൽ ജസദി നമ്മുടെ ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. ഇദാ സ്വലഹ സ്വലഹൽ ജസദു കുല്ലു, ആ മാംസകഷ്ണം അതെങ്ങാനും നന്നായിട്ടുണ്ടെങ്കിൽ ശരീരം മൊത്തമായിട്ട് നന്നായി. വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, അതെങ്ങാനും കേടുവന്നാൽ ആ ശരീരം മൊത്തമായി കേടുവന്നു. എന്നിട്ട് റസൂൽ പറയാണ്, അലാ, അറിയണം, വഹിയൽ ഖൽബ്, അതാണ് ഹൃദയം. അപ്പൊ നമ്മൾ ഹൃദയത്തിൽ നന്മ കൈവരിക്കുന്ന, ഹൃദയത്തിൽ സൂക്ഷ്മതയുള്ള ആളുകളായി മാറണം. കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള ഏറ്റവും വലിയ ആയുധം നമ്മുടെ മനസ്സാണ്, ഹൃദയമാണ്. അതുകൊണ്ടാണ് തിന്മ എന്ത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മാ ഹാക ഫീ സ്വദ്രിക, നിന്റെ നെഞ്ചിനകത്ത് ചൊറിച്ചിലുണ്ടാക്കുന്ന, സംശയം ജനിപ്പിക്കുന്ന കാര്യം അത് തിന്മയാണ്. ആ കാര്യം നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ അത് നന്മയാണെന്ന് മറ്റൊരു വചനത്തിൽ കാണാൻ സാധിക്കും. അപ്പോ വളരെ കൃത്യമാണ് സഹോദരങ്ങളെ, ഹലാലായി സമ്പാദിച്ച വസ്തു അത് നല്ല വസ്തുക്കളാണ്. ആ നല്ല വസ്തുക്കൾ നിങ്ങൾ ചിലവഴിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ ആയത്തിൽ കൂടി അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ച ആളുകളെ, അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർളി വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂന വലസ്തും ബിആഖിദീഹി ഇല്ലാ അൻ തുഗ്മിദൂ ഫീഹി വഅലമൂ അന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. വിശ്വസിച്ചവരെ, നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ നല്ല ശുദ്ധമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുവീൻ. ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് നാം ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ പുറപ്പെടുവിച്ച് തന്നിട്ടുള്ളതിൽ നിന്നും നിങ്ങൾ ചിലവഴിക്കുവീൻ. ചീത്തയായിട്ടുള്ളതിനെ അതിൽ നിന്ന് തന്നെ ചിലവഴിക്കാനായി നിങ്ങൾ കരുതി വെക്കാൻ പാടില്ല. അതിൽ ചീത്തയായ മലിനമായിട്ടുള്ള വസ്തുക്കളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ വേണ്ടി നിങ്ങൾ എടുത്തു വെക്കരുത്. എന്തുകൊണ്ട്? കണ്ണടച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ അത്തരത്തിലുള്ളത് ഇങ്ങോട്ട് വാങ്ങുകയില്ലല്ലോ. അള്ളാഹു ആരുടെയും ആശ്രയം വേണ്ടാത്തവനും സ്തുത്യർഹനുമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് സമ്പത്ത്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നല്ല സമ്പത്ത് അത് നന്നായിട്ടുണ്ടാക്കിയതാവണം. അത് അള്ള ഇഷ്ടപ്പെടണമെങ്കിൽ ആ സമ്പാദ്യത്തിന്റെ മാർഗം നന്നായിരിക്കണം. ആ നല്ല സമ്പാദ്യം അത് ഒന്ന് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതായിരിക്കും. ചിലപ്പോ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചതായിരിക്കും.
കൃഷിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കൃഷി നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ അധ്വാനിക്കുന്നതാണ്. പക്ഷെ അതിന്റെ ഫലം നൽകുന്നത് അള്ളയാണ്, അള്ളാന്റെ ഔദാര്യമാണ്. ഇങ്ങനെ തന്ന ആ സമ്പത്ത് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കണം. നിങ്ങളോട് പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. എത്ര ലളിതമാണ്. അള്ളാഹു പറയാണ്, നിങ്ങൾ പാവങ്ങളാണ്, നിങ്ങൾ ദരിദ്രരാണ്. നമ്മളോടാണ് പറയുന്നത്. എത്ര വലിയ സമ്പന്നനാണെങ്കിലും സമ്പന്നനായ മനുഷ്യ നീ ദരിദ്രനാണ്. ഈ അടുത്ത് ഞാനൊരു സഹോദരന്റെ കാര്യത്തിൽ അന്വേഷണം നടത്തി. കുറെ കാലമായിട്ട് അയാളെ കാണുന്നില്ലല്ലോ, എവിടെയാണ് അയാള്? നാട്ടിൽ കച്ചവടം നടത്തുന്ന ഒരു സഹോദരനെ കുറിച്ച് അന്വേഷിച്ചപ്പോ അദ്ദേഹം കടം വീട്ടാൻ വേണ്ടിയിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. എന്താ വിഷയം? അയാള് ഒന്നര കോടിയോളം രൂപ ചിലവഴിച്ചുകൊണ്ട് ഒരു പ്രോജക്റ്റിൽ ഡെപ്പോസിറ്റ് ചെയ്തു. എന്താ പ്രോജക്റ്റ്? കൃഷിയിലാണ്. കൃഷിക്ക് വേണ്ടിയിട്ട് അന്യസംസ്ഥാനത്ത് പോയിട്ട് ചിലവഴിച്ചു. പക്ഷേ വെള്ളപ്പൊക്കം വന്നു, മഴ പെയ്തു, അയാൾ ഉണ്ടാക്കിയ കൃഷി മുഴുവൻ ചീഞ്ഞുപോയി, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടതോടുകൂടി ആ പൈസ അങ്ങോട്ട് ഇല്ലാതായി. വലിയ സമ്പന്നനായ ഒരു വ്യക്തിയുടെ സമ്പാദ്യം കച്ചവടത്തിൽ കൂടി കൃഷിയിൽ കൂടി അള്ള ഉദ്ദേശിക്കുന്നു ഉദ്ദേശിക്കുന്ന ഘട്ടത്തിൽ നശിപ്പിക്കാൻ ഒരു പണിയുമില്ല. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കണം, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ദരിദ്രരാണ്. എത്ര വലിയ കോടിയുടെ സമ്പാദ്യം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോളി, നിങ്ങൾ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ദരിദ്രരാണ്. വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, സ്തുത്യർഹൻ ധന്യൻ അള്ള മാത്രാണ്. അള്ള തന്നിട്ടാണ് നമുക്കുണ്ടാവുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് അത് മുഴുവൻ ഇല്ലാതാക്കാൻ അള്ളാഹ്ക്കൊരു പണിയുമില്ല. കുറഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് ചൂരൽമല പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള ഭൂമി ദുരന്തം നമുക്കറിയാം. ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ആളുകളുടെ സമ്പത്ത് മുഴുവൻ സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു. അതുകൊണ്ട് ആ ഒരു ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് എന്താ പറയുന്നത്? ഹലാലായി സമ്പാദിച്ച നല്ല വസ്തുക്കൾ നിങ്ങൾ ചെലവഴിക്കണം. ആർക്കു വേണ്ടി? അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടി. അള്ളാഹു ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച കൃഷിയിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം, സ്വതക്ക നൽകണം, സക്കാത്ത് നൽകണം. ദുഷിച്ചത് നിങ്ങൾ ചെലവഴിക്കാൻ പാടില്ല. നിങ്ങൾ ഒരാളിൽ നിന്നും മോശപ്പെട്ട ഒന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിന് ആരുടെയും ആശ്രയം വേണ്ട. നീ മറ്റൊരു കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമുസ്സലാ വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറതൻ ലൻ തബൂർ ലിയുവഫിയഹും ഉജൂറഹും വയസീദഹും മിൻ ഫളിഹി ഇന്നഹു ഷകൂർ. സൂറത്ത് ഫാത്തിറിലുള്ള ഇരുപത്തി ഒമ്പതാമത്തെ വചനമാണ്. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട വലിയൊരു ഉത്ബോധന സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ നിങ്ങൾ സമ്പത്ത് ചിലവഴിക്കണം. എന്താ ഖുർആൻ പറയുന്നത്? അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും അള്ളാഹുവിന്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും നമസ്കാരം നിലനിർത്തുകയും നാം നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചിലവഴിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നഷ്ടം പറ്റാത്ത ഒരു വ്യാപാരമാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ എന്തൊക്കെ ബിസിനസ്സാണ് പൊട്ടിത്തകർന്ന് തരിപ്പണമാകുന്നത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അള്ള പറയാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും നമസ്കാരം നിലനിർത്തുകയും നാം നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചിലവഴിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നഷ്ടം വരാത്ത ഒരു കച്ചവടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് ഖുർആൻ എന്താ പറയുന്നത്? അവർക്ക് തങ്ങളുടെ പ്രതിഫലം അള്ളാഹു നിറവേറ്റിക്കൊടുക്കുന്നതാണ്. ഉറപ്പായിട്ടും ആ ചെലവഴിക്കുന്നതിന് അള്ളാഹു പ്രതിഫലം നൽകും. അവന്റെ ദയാനുഗ്രഹത്തിൽ നിന്ന് അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതും അള്ളാഹ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ സമ്പത്ത് ചെലവഴിക്കുന്നുണ്ടോ അള്ളാഹ്ക്ക് വേണ്ടി? ആ സമ്പത്ത് നൽകിയത് കൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, നഷ്ടപ്പെടൂല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വആതി ദൽ ഖുർബ ഹഖ്ഖഹു വൽ മിസ്കീൻ വബിനസ് സബീൽ വലാ തുബദ്ദിർ തബ്സീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറാ. ഓരോ ആയത്തും, വിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തും സംവദിക്കുന്നത്, സംസാരിക്കുന്നത് നമ്മുടെ ഹൃദയത്തോടാണ്. വആതി ദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീന വബിനസ് സബീൽ. നിങ്ങൾ കുടുംബമദ്ദമുള്ളവനും കുടുംബമുള്ളവനും അഗതിക്കും വഴിയാത്രക്കാരനും അവരുടെ അവകാശം നൽകണം. സമ്പത്ത് നിങ്ങളുടേതൊറ്റക്കല്ല. ഏക്കറക്കണക്കിന് ഭൂമിയുടെ കൃഷി, ബാങ്ക് ബാലൻസ് നിങ്ങൾക്കുണ്ടെങ്കിലും ശരി, അത് നിങ്ങളുടേതൊറ്റക്കല്ല. കുടുംബ ബന്ധമുള്ളവനും അഗതിക്കും വഴിയാത്രക്കാരനും അവരുടെ അവകാശം നിങ്ങൾ കൊടുക്കണം. സമ്പത്ത് നിങ്ങൾ ദുർവ്യയം ചെയ്യരുത്, സ്പെൻഡ് ത്രിഫ്റ്റ് ആവരുത്. ഇല്ലാത്ത ആക്കുന്ന ഒരവസ്ഥയിലേക്ക് സമ്പത്ത് ധാരാളമായിട്ട് നിങ്ങൾ ചെലവഴിക്കരുത്. ദുർവ്യയം ചെയ്യുന്ന ആളുകൾ, ധാരാളമായിട്ട് ദൂർത്തടിക്കുന്ന ആളുകൾ, വിശുദ്ധ ഖുർആൻ പറയാണ് പിശാചുക്കളുടെ സഹോദരന്മാരാകുന്നു. എന്താ പറഞ്ഞത്? ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. ധാരാളിത്തം നടത്തുന്ന, സമ്പത്ത് ധൂർത്തടിക്കുന്ന ആളുകൾ പിശാചിന്റെ കൂട്ടാളികളാണ്, സഹോദരങ്ങളാണ്. വകാന ശൈത്താനു റബ്ബിഹി കഫൂറ. തീർച്ചയായും പിശാച് തന്റെ നാഥനോട് നന്ദിയില്ലാത്തവനാണ്. അപ്പൊ ദുർവ്യയം ചെയ്യുന്ന ആള് അള്ളാഹുവോട് നന്ദികേട് കാണിച്ച പിശാചിന്റെ സഹോദരന്മാരാണ്. ഒരു കല്യാണം നടത്തുകയാണ്, കല്യാണം നടത്തുകയാണ്. ആ കല്യാണം ധൂർത്തിന്റെ കല്യാണമായി മാറ്റുന്നുണ്ടെങ്കിൽ എന്താദർശമാണ് സഹോദരങ്ങളെ നമുക്കുള്ളത്? പാവപ്പെട്ടവനെ വിളിച്ച് സമ്പത്ത് നമുക്ക് ചെലവഴിക്കാം, ഭക്ഷണം കൊടുക്കാം. പക്ഷേ അത് ആർഭാടത്തിന്റെ അനാവശ്യത്തിന്റെ ഒന്നായി മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ട രീതി എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രായിലെ വചനത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിശ്വാസം സ്വീകരിക്കേണ്ട സമീപനം ഈ അടുത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ് കേരളത്തെക്കുറിച്ച്. എന്താ കേരളത്തെക്കുറിച്ചുള്ള ചർച്ച എന്നറിയോ നിങ്ങള്? അതായത് സമ്പത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ, സൂക്ഷിക്കുന്ന കാര്യത്തിൽ, നിക്ഷേപിക്കുന്ന കാര്യത്തിൽ കേരളക്കാരൻ ഏറ്റവും വലിയ വിഡ്ഢിയാണ്. ഞാൻ പറഞ്ഞല്ല, ഒരുപാട് ആളുകൾ കടക്കണിയിലാണ്. ഈ അടുത്ത് നമ്മുടെ ചുറ്റുമുള്ള, നമ്മുടെ അടുത്തുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെന്റർ നമുക്കൊക്കെ അറിയാം. അവിടെ കുറെ രോഗികൾ, ഒരുപാട് രോഗികൾ സ്ട്രോക്ക് വന്നിട്ട് ചികിത്സയിലാണ്. ഈ സ്ട്രോക്ക് വന്ന് ചികിത്സയിലുള്ള ആളുകളുമായിട്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടിയപ്പോ എനിക്ക് ബോധ്യമായിട്ടുള്ളത് പലരും കടക്കെണിയിലാണ്, പലിശയുടെ കെണിയിലാണ്, ലോൺ എടുത്തിട്ടുണ്ട്. അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ള തെറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതാണ്. വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉൻഖിക വലാ തബ്സുതുഹാ കുല്ലൽ ബസ്ത് ഫതഖഉദ മലൂമൻ മഹ്സൂറാ. വിശുദ്ധ ഖുർആൻ പറയാണ്, നീ നിന്റെ സ്വന്തം കൈ കഴുത്തിലേക്ക് ബന്ധിച്ചു വെക്കരുത്, പിശുക്ക് കാണിക്കരുത് എന്നാണ് പറഞ്ഞത്. അതായത് ഇങ്ങനെ കൈ ബന്ധിച്ചു വെക്കരുത്, ഞാൻ ഒരാൾക്കും അഞ്ച് പൈസ കൊടുക്കൂല, അത് എന്റെ മുതലാണ് എന്ന് പറഞ്ഞു വെക്കരുത്. രണ്ടാമത് എന്താണ് പറഞ്ഞത്? അത് മുഴുവനായി തുറന്നിടുകയും ചെയ്യരുത്, അമിത ചെലവ് പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ആക്ഷേപിക്കപ്പെടും, വ്യാകുലപ്പെടും, അങ്ങനെയുള്ള ഒരു ജീവിതം നീ നയിക്കേണ്ടി വരും. അപ്പോൾ ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട സമീപനം പിശുക്കാൻ പാടില്ല, ധാരാളിത്തവും പാടില്ല. രണ്ടിനും ഇടയിലുള്ള സാമ്പത്തിക അച്ചടക്കം സ്വീകരിക്കാൻ വിശ്വാസി ബാധ്യസ്ഥനാണ്, ബാധ്യസ്ഥനാണ്. ഇത് നമ്മൾ നിർവഹിക്കുന്നുണ്ടോ? ഈ നിർവഹിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഒരുപാട് സാമ്പത്തികമായ ക്ലേശങ്ങൾ നമ്മുടെ സമൂഹം അനുഭവിക്കുന്നത്. അടുത്തുള്ള വീട് കണ്ടിട്ട് ഞാൻ വീടുണ്ടാക്കുകയാണ്, അതിനുള്ള ആസ്തി എനിക്കുണ്ടോ, വരുമാനമുണ്ടോ, ശമ്പളമുണ്ടോ, കൃഷിയുണ്ടോ? ഒന്നുമില്ല. നമ്മൾ ധാരാളിത്തത്തിന്റെ ആളുകളായി മാറുന്നു, എന്നിട്ട് കടക്കണിയിൽപ്പെടുന്നു, അവസാനം ആത്മഹത്യയെ സംബന്ധിച്ച് ചിന്തിക്കുന്നു. സഹോദരന്മാരെ, സാമ്പത്തിക മേഖലയിൽ ജാഗ്രത പുലർത്താൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ സമ്പത്ത് പാവങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കേണ്ടതുണ്ട്, അവരുടെ അവകാശം വീട്ടേണ്ടതുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഖൈറുകൾ അതിലുണ്ടാകും. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയ്യുക്കും മാലു മാരിസിഹി അഹബ്ബു ഇലൈഹി മിൻ മാലിഹി ഖാലു യാ റസൂലല്ലാഹ് മാ മിന്നാ അഹദുൻ ഇല്ലാ മാലുഹു അഹബ്ബു ഇലൈഹി ഖാല ഫഇന്ന മാലഹു മാ ഖദ്ദമ വമാലു വാരിസിഹി മാ അഖറ. ബുഖാരി ഉദ്ധരിക്കുന്ന സ്വഹീഹായിട്ടുള്ള വചനം. എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്? നിങ്ങളിൽ ആർക്കാണ് സ്വന്തം സ്വത്തിനേക്കാൾ അയാളുടെ അവകാശിയുടെ സ്വത്തിനോട് പ്രിയം ഉണ്ടാവുക? സ്വന്തം സ്വത്തിനേക്കാൾ അവകാശിയുടെ സ്വത്തിനോട് പ്രിയമുള്ളവർ ആരുണ്ട് എന്നാണ് റസൂൽ ചോദിച്ചത്. അപ്പോ സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങളിൽ എല്ലാവർക്കും കൂടുതൽ പ്രിയം അവനവന്റെ സ്വത്തിനോട് തന്നെയാണ്, സ്വന്തം സ്വത്തിനോടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയം, അങ്ങനെയല്ലാത്ത ഒരാളും ഞങ്ങളിലില്ല. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, എന്നാൽ അയാളുടെ സ്വന്തം സ്വത്ത് അയാൾ നേരത്തെ കൂട്ടി ചെലവ് ചെയ്തതത്രേ. എന്റെ സ്വന്തം സ്വത്ത് എന്താണ്? ഞാൻ ചെലവ് ചെയ്ത സ്വത്താണ് എന്റെ സ്വത്ത്. പിന്നേക്ക് എടുത്തു വെച്ചത് അയാളുടെ അനന്തരാവകാശിയുടെ സ്വത്താണ്. ആരങ്ങനെ ചിന്തിക്കണ്ടോ? നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുക, പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും സമ്പത്ത് ഉണ്ടാക്കാനുള്ള ധൃതിയിലാണ്. എന്നാൽ സമ്പത്ത് നമ്മുടേതല്ലത്, ആ ചിലവഴിക്കാത്ത സമ്പത്ത് അനന്തരാവകാശിയുടേതാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, സത്യം മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അള്ളാഹുവെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണം എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉണർത്തുകയാണ്. ഇത്തഖുന്നാർ വലൗ ബിശിഖി തംരി, മുത്തഫഖുൻ അലൈഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്, ഒരു കാരക്ക ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിന്റെ ശിക്ഷയെ സൂക്ഷിക്കുക. എന്താണ് പറഞ്ഞത്? വളരെ ഭയാനകമായ ശിക്ഷ വരാനിരിക്കുന്നു. അന്നാറു ഹഖുൻ വൽ ജന്നത്തു ഹഖ്. സ്വർഗം സത്യമാണ്, നരകവും സത്യമാണ്. അത് അള്ളാഹ് റെഡിമെയ്ഡാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതവിടെ ഉണ്ട്. അതുകൊണ്ട് ഇത്തഖുന്നാർ, സഹോദരങ്ങളെ, നാം സൂക്ഷിക്കണം, നരകത്തെ സൂക്ഷിക്കണം. വലൗ ബിശിഖി തംരി, ഒരു കാരക്കച്ചീള് കൊണ്ടെങ്കിലും. അത്രമാത്രം പ്രാധാന്യമുള്ള ഒന്നാണ് ദാനധർമ്മം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാനി ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫൻ വയഖൂലുൽ ആഖർ അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫൻ.
മുത്തഫഖുൻ അലൈഹി. വളരെ ലളിതമായ ഹദീസ്. പ്രഭാതമുണ്ടാകുന്ന ഒരു ദിവസമെങ്കിലും രണ്ട് മലക്കുകൾ ഇറങ്ങുകയും കൂട്ടത്തിൽ ഒരു മലക്ക് അള്ളാഹുവെ നീ ചിലവഴിക്കുന്നവർക്ക് പകരം നൽകണമേ എന്നും മറ്റേ മലക്ക് അള്ളാഹുവെ ചിലവഴിക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നാശം പ്രദാനം ചെയ്യണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാതിരിക്കുകയില്ല. എന്താണ് ഈ പറഞ്ഞത്? രണ്ട് മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ട്. അത് ഒരു മലക്കിന്റെ ഡ്യൂട്ടി എന്താണ്? സമ്പത്ത് അള്ളാഹിന്റെ ദീനിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന ആൾക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്. ആ മലക്ക് പ്രാർത്ഥിക്കുന്നത് ഈ ചിലവഴിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവെ പകരം നൽകണമേ, പകരം നൽകണമേ എന്ന ഒരു ദുആ ചെയ്യുന്നു. മറ്റേ മലക്കെന്താണ്? സമ്പത്ത് പിടിച്ചു വെക്കുന്ന, പിശുക്കി വെക്കുന്ന ആൾക്ക് അവന്റെ സമ്പത്ത് നശിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനാണ് നിയോഗിച്ചിരിക്കുന്നത്. ഏത് വിഭാഗത്തിലാണ് നമ്മൾ പെടേണ്ടത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സമ്പത്തിൽ സഹോദരങ്ങളെ ബർക്കത്ത് ലഭിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ സാന്ദർഭികമായി സൂചിപ്പിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, സമ്പത്തിന്റെ പൂർണ്ണത കൈവരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സക്കാത്ത് അതിന്റെ സമയത്ത് കൊടുത്തു വീട്ടുക എന്നുള്ള. അത് നിസ്വാബെത്തുമ്പോ, അതിന്റെ കണക്കെത്തുമ്പോ, ഒരു വർഷത്തുമ്പോ കൃഷിക്കാണെങ്കിലും ശമ്പളത്തിനാണെങ്കിലും എല്ലാത്തിനും വാടകക്കാണെങ്കിലും ഒക്കെ നമ്മൾ സക്കാത്ത് കൊടുത്തേ പറ്റൂ. അത് രണ്ടര ശതമാനമുണ്ട്, അഞ്ച് ശതമാനമുണ്ട്, പത്ത് ശതമാനമുണ്ട്. അത് നമ്മൾ ചോദിച്ച് അന്വേഷിച്ച് പഠിച്ച് ചെയ്യണം. അത് എനിക്കറിയില്ല, തീരെ എനിക്കറിയില്ല എന്ന് പറഞ്ഞിരിക്കല്ല വേണ്ടത്. ആ സമ്പത്തിന്റെ കണക്കനുസരിച്ചിട്ട് നമ്മൾ സക്കാത്ത് കൊടുക്കണം. അത് നിർബന്ധ ബാധ്യതയാണ്. സക്കാത്ത് എന്നുള്ള നിർബന്ധമാണ്. സ്വതക്ക എന്ന് പറയുന്നത് ദാനധർമ്മം. ഒരു പള്ളിയിൽ ഒരു പിരിവ് വരുമ്പോൾ നമ്മൾ നൂറോ ഇരുന്നൂറോ എടുത്തു കൊടുക്കുന്നത് സ്വതക്കയാണ്, അത് സക്കാത്തല്ല. അത് നമ്മൾ ധാരാളമായി കൊടുക്കണം എന്നാണ് രണ്ടാമത് പറയാനുള്ളത്, സമ്പത്തിൽ ബർക്കത്തിട്ട. മൂന്നാമത്തെ വിഷയം, പലിശയുമായിട്ടുള്ള നമ്മുടെ ബന്ധം നമ്മൾ വിച്ഛേദിക്കുക. പലിശ വാങ്ങുകയോ കൊടുക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ സാന്നിധ്യം ഇല്ലാതിരിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള വിഷയമാണ്. അപ്പോൾ നമ്മുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവും. നാലാമത്തെ വിഷയം, അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്ത് വിവേകത്തോടുകൂടി ബുദ്ധിയോടുകൂടി അത് നമ്മൾ എന്ത് ചെയ്യണം? നിക്ഷേപിക്കണം, ഇൻവെസ്റ്റ് ചെയ്യണം. മുഴുവൻ എടുത്തിട്ട് ചെലവഴിക്കരുത്, അല്ലേ? ഒരു പ്രയാസം ഉണ്ടാവുന്ന ഘട്ടം, രോഗം വരുന്ന ഘട്ടം, ആ സമയത്ത് മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ ഹലാലായ മാർഗത്തിൽ അത് നിക്ഷേപിക്കാനും അത് വർദ്ധിപ്പിക്കാനുള്ള ഹലാലായ മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കണം. അഞ്ചാമത്തെ സംഗതി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ജീവിതത്തിൽ ഉടനീളം നമ്മൾ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡമാണ് പ്രാർത്ഥന. പ്രാർത്ഥന കൊണ്ട് നമ്മുടെ പല മുസീബത്തുകളെയും തടയാൻ, അള്ളാഹുവിന്റെ വിധി പോലും മാറ്റപ്പെടാൻ അത് കാരണമായേക്കും. മറ്റൊന്ന്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്.
അതുപോലെ സഹോദരങ്ങളെ, സത്യസന്ധത പുലർത്തുക. കച്ചവടക്കാര് കാര്യമായി ശ്രദ്ധിക്കണം. പറ്റിച്ചുകൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് മറ്റൊരാളുടെ സമ്പത്ത് അടിച്ചു മാറ്റുന്ന പല വിദ്യകളും ഇന്ന് ആളുകൾക്ക് അറിയാം. ഒരാളെ സമ്പത്ത് നമ്മളിങ്ങോട്ട് അടിച്ചു മാറ്റാം. കച്ചവടം ചെയ്യുന്ന ചില ആളുകൾ ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ആ സമ്പത്ത് അവൻ്റെതായിട്ടില്ല, അതിനു മുമ്പ് തന്നെ വേറെ ഒരാൾക്കത് കച്ചവടം ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ലാഭം എടുക്കുകയാണ്. ഒരു മുതൽ നമ്മൾ പൂർണ്ണമായി വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ വിൽപ്പന നടത്തിയിട്ട് നമ്മുടേതാവാത്ത സമ്പത്ത് മേൽക്കച്ചവടം ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് സാർവത്രികമാണ്. ഇവിടൊക്കെ നമ്മൾ ശ്രദ്ധ പുലർത്തണം. അതുപോലെ തന്നെ സമ്പത്തുള്ള ആളുകൾ കടം നൽകേണ്ട ആളുകൾ കടം കൊടുക്കണം, പ്രയാസപ്പെടുന്ന ആളുകൾക്ക്. എന്നാൽ കടം വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വിഷയം, അവധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് അത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ അള്ളാഹുവിന് ധാരാളമായിട്ട് നമ്മൾ ശുക്ർ ചെയ്യുക. അള്ളാഹ് ഒരുപാട് നിഅമത്തുകൾ നമുക്ക് ധാരാളമായി നൽകിക്കൊണ്ടിരിക്കുന്നു. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന ഒരു മനസ്സ് അത് നമുക്ക് ഉണ്ടാവണം. അതുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകും. അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ കേട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള മഹാഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചിരിക്കുന്ന അബദ്ധങ്ങൾ, പോരായ്മകൾ, തെറ്റുകൾ അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തരട്ടെ. അല്ലാഹുമ്മ വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين.